Renu Sudhi തന്റെ കരിയർ ആരംഭിച്ച കാലം മുതൽ സോഷ്യൽ മീഡിയയിലെ താരമാണ്. രേണുവിനെ ചുറ്റിപ്പറ്റിയുള്ള വിവരങ്ങൾ ഓരോന്നും ഓരോ ദിവസവും മലയാളികളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. സുധിയുടെ മരണസമയത്ത് രേണുവിനോട് വളരെയധികം സിമ്പതി തോന്നിയ ആ മലയാളികൾ തന്നെയാണ് ഇപ്പോൾ രേണുവിനെതിരെ രംഗത്ത് നെഗറ്റീവ് കമൻറ്റുകളുമായി എത്തുന്നത്. ഇതിന് കാരണം പുതിയ വീഡിയോകൾ തന്നെയാണ്. രേണു ചെയ്യുന്ന വീഡിയോകളൊക്കെയും ചർച്ചയ്ക്ക് വിധേയമാകുന്നു. അതുകൊണ്ട് തന്നെ രേണുവിനെ ഏറ്റവും അടുത്തറിയാവുന്നവർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. മുൻപ് കൊല്ലത്തുള്ള സുധിയുടെ സുഹൃത്ത് പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതാണ്. അത് കൊല്ലം സുധിയുടെ രണ്ട് മക്കളെ സംബന്ധിക്കുന്നതായിരുന്നു. രാഹുൽ എന്ന കിച്ചു ഇപ്പോൾ കൊല്ലം സുധിയുടെ വീട്ടിലാണ്. ഇത് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാകും ആ കുട്ടി രേണുവിനെ എത്രമാത്രം സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാലും എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട് എന്നുള്ളത്. ഇപ്പോൾ പുറത്തു വരുന്ന കൂടുതൽ വിവരങ്ങൾ വെച്ച് ആളുകൾ ഇത്രയും ക്രൂരത സുധിയോട് ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു പോവുകയാണ്. കൊല്ലം സുധിയെ രേണു വിവാഹം ചെയ്യുന്നതിന് മുൻപ് ബിനു എന്നൊരാളെ വിവാഹം ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ അങ്ങനെയൊരു വിവാഹം നടന്നതായോ ബിനു എന്നൊരാളെ പരിചയമുള്ളതായോ രേണു ഇതുവരെയും സമ്മതിച്ചിട്ടില്ല. വിവാഹം കഴിഞ്ഞ് ചെന്നിടത്തെല്ലാം രേണു ഒരു പ്രശ്നക്കാരിയായിരുന്നുവെന്നും സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് മാത്രമാണ് ജീവിച്ചതെന്നും പറയുകയാണ് രേണുവിൻ്റെ നാട്ടുകാരി. ഇവർ ഇതുമാത്രമല്ല, സുധിയെ സംബന്ധിക്കുന്ന ചില വിവരങ്ങളും ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഒരു വ്ളോഗറാണ് നാട്ടുകാരി വെളിപ്പെടുത്തിയ ഈ കാര്യങ്ങളെല്ലാം പുറത്തു കൊണ്ടുവന്നത്. സുധിയുമായി നിരന്തരം രേണു വഴക്കിടുമായിരുന്നുവെന്നും സുധിയെ വീടിന് ചുറ്റും ഓടിക്കുമായിരുന്നുവെന്നും ചീത്ത വിളിക്കുന്നതായി കേട്ടിട്ടുണ്ടെന്നും നാട്ടുകാരി പറയുകയാണ്. വെൽഡർ ബിനു തന്നെയാണ് രേണു സുധിയുടെ ആദ്യ ഭർത്താവ്. ഞാലിയാൻ കുഴിയിലുള്ളവരെല്ലാം രേണുവിൻ്റെ വീഡിയോ കാണാറുണ്ട്. എത്ര മൂടി വെച്ചാലും രേണുവിൻ്റെ വിവാഹം കഴിഞ്ഞതും ഡിവോഴ്സ് നടന്നതുമെല്ലാം നാട്ടുകാർക്കറിയാം. അവരൊക്കെ തന്നെയാണ് കമൻ്റ് ഇടുന്നതും നാട്ടിലുള്ള ആർക്കും രേണുവിനോട് താല്പര്യമില്ലെന്നും ഈ സ്ത്രീ പറയുന്നു. എല്ലാവർക്കും വെറുപ്പാണ്. പക്ഷേ നാട്ടുകാരെല്ലാം സപ്പോർട്ട് ചെയ്യുന്നെന്നാണ് രേണു പറഞ്ഞു നടക്കുന്നത്. 35-ന് മുകളിൽ പ്രായമുണ്ട് രേണുവിന്. 32 എന്നാണ് കള്ളം പറയുന്നത്. ഏവിയേഷൻ പഠിക്കുകയോ എയർ ഇന്ത്യയിൽ പോവുകയോ ചെയ്തിട്ടില്ല. സുധിയുമായി രേണു എന്നും വഴക്കിടുമായിരുന്നു. രേണുവിനൊപ്പം കൂടിയ ശേഷമാണ് സുധിക്ക് ഇത്രയേറെ കടം വന്നതെന്നും പറയപ്പെടുന്നു. മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് സുധിയുമായി വഴക്കിട്ടപ്പോൾ നീ പോകുന്ന വഴിക്ക് നിന്റെ തല പോകുമെടാ എന്നാണ് രേണു പറഞ്ഞത്. അത് പറഞ്ഞ് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ സുധി മരിച്ചു. നിന്റെ തല പോവുകയാണെങ്കിൽ ഞാനും അമ്മയും പപ്പയും കൊച്ചും സുഖമായി ജീവിക്കുമെന്നും രേണു പറഞ്ഞു. ആദ്യ വിവാഹം കഴിഞ്ഞ് ചെന്ന വീട്ടിൽ രേണുവിന് ജോലി ചെയ്യാൻ മടിയായിരുന്നു. ജ്യൂസും ബിസ്ക്കറ്റും മാത്രമേ കഴിക്കൂ. പിന്നീട് അവിടെ വലിയ വഴക്കായി. ശേഷം ഒത്തുതീർപ്പ് ചർച്ചകൾ നടന്നിരുന്നു. പക്ഷേ അതിനുശേഷം ഡിവോഴ്സായി. ബിനു പിന്നീട് വേറെ വിവാഹം കഴിച്ചു എന്നും നാട്ടുകാരി പറയുന്നു. മോശമായ രീതിയിലാണ് നാട്ടുകാരോട് അന്വേഷിച്ചപ്പോൾ രേണുവിനെക്കുറിച്ച് പറഞ്ഞതെന്നും അഭിപ്രായം. ആദ്യ ഭർത്താവിനെയും വിവാഹത്തെയും കുറിച്ച് ചോദിക്കുമ്പോൾ അഭിമുഖങ്ങളിലെല്ലാം ഒരു ബന്ധവുമില്ലാത്ത മറുപടികളാണ് രേണു നൽകുന്നത്. പക്ഷേ രേണുവിൻ്റെ ആദ്യ വിവാഹത്തിൽ പങ്കെടുത്ത് സദ്യ കഴിച്ചവർ നിരവധിയുണ്ട് ഈ നാട്ടിലെന്നും ബ്ലോഗർ തൻ്റെ വീഡിയോയിലൂടെ പറയുന്നു. സുധിയുടെ മൂന്നാമത്തെ ഭാര്യയാണ് രേണുവെന്നും അടുത്തിടെ വാർത്തകൾ വന്നിരുന്നു.